കുറേ നാളായുള്ളിൽ ഒരുത്തിതൻ ജഡം അളിഞ്ഞു നാറുന്നു. വിരലുകൾ മൂക്കിൽ തിരുകിയാണു ഞാൻ നടപ്പതെങ്കിലും അരികത്തുള്ളോരും അകലത്തുള്ളോരും ഒഴിഞ്ഞു മാറുന്നു. അറിവു വെച്ചപ്പോൾ അവളുണ്ടൻ കണ്ണിലൊരു നൂലട്ടയായി. അറിവു വെച്ചപ്പോൾ അവളുണ്ടൻ കണ്ണിലൊരു നൂലട്ടയായി. വിശപ്പിനാൽ വാരി വലിച്ചു തിന്നു ചത്തവനു തള്ളയായി. വിശപ്പിനാൽ വാരി വലിച്ചു തിന്നു ചത്തവനു തള്ളയായി. ഒരു പെണ്ണിൻ തല അവൾക്കു ജന്മനാ കിടച്ചുവെങ്കിലും, ഒരു പെണ്ണിൻ തല അവൾക്ക് ജന്മനാ കിടച്ചുവെങ്കിലും അതിൻ്റെ കാതിന്മേൽ കടലിരമ്പീല തിരതുളുമ്പീല. ഒരു പെണ്ണിൻ തലയവൾക്കു ജന്മനാ കിടച്ചുവെങ്കിലും അതിൻ്റെ കാതിന്മേൽ കടലിരമ്പീല തിരതുളുമ്പീല. മുഖത്തു കണ്ണുകളതിന്നു പാതിരായ്ക്കടയ്ക്കുവാൻ മാത്രം, മുഖത്തു കണ്ണുകളതിന് പാതിരായ്ക്കടയ്ക്കുവാൻ മാത്രം ഒരു നിശബ്ദമാം മുറിവിൻ വക്കുകൾ അതിൻ്റെ ചുണ്ടുകൾ. ഒരു നിശബ്ദമാം മുറിവിൻ വക്കുകൾ അതിൻ്റെ ചുണ്ടുകൾ. മയങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രവും, മയങ്ങാറുണ്ടാവില്ല അവളോളം വൈകിയൊരു നക്ഷത്രവും ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേർത്തെ പിടഞ്ഞെണീറ്റീല. ഒരൊറ്റ സൂര്യനും അവളേക്കാൾ നേർത്തെ പിടഞ്ഞെണീറ്റീല. പുറപ്പെട്ടേടത്താണൊരായിരം കാതമവൾ നടന്നിട്ടും കുനിഞ്ഞു വീഴുന്നുണ്ട് ഒരായിരം വട്ടം നിവർന്നു നിന്നിട്ടും ഉണർന്നിട്ടില്ല അവൾ ഒരായിരം നെഞ്ചിൽ ചവിട്ടുകൊണ്ടിട്ടും. പുറപ്പെട്ടേടത്താണൊരായിരം കാതമവൾ നടന്നിട്ടും കുനിഞ്ഞു വീഴുന്നുണ്ടൊരായിരം വട്ടം നിവർന്നു നിന്നിട്ടും ഉണർന്നിട്ടില്ല അവൾ ഒരായിരം നെഞ്ചിൽ ചവിട്ടുകൊണ്ടിട്ടും. ഒരു കുറ്റിച്ചൂല്, ഒരു നാറാത്തേപ്പ് ഞണുങ്ങിയ വക്കാർന്നൊരു കഞ്ഞിപ്പാത്രം ഒരട്ടി മണ്ണവൾ. ഒരു കുറ്റിച്ചൂല് ഒരു നാറാത്തേപ്പ് ഞണുങ്ങിയ വക്കാർന്നൊരു കഞ്ഞിപ്പാത്രം ഒരട്ടി മണ്ണവൾ. ഗതി കിട്ടാത്തതാം അവൾ തന്നാത്മാവ് ഇന്നൊരു യന്ത്രം പോലെ അഴിച്ചെടുത്തു ഞാൻ അതിസൂക്ഷ്മം വേറൊരുടലിൽ ചേർക്കാവൂ. ഗതി കിട്ടാത്തതാം അവൾ തന്നാത്മാവിന്നൊരു യന്ത്രം പോലെ അഴിച്ചെടുത്തു ഞാൻ അതിസൂക്ഷ്മം വേറൊരുടലിൽ ചേർക്കാവൂ. ഒരു നൂലട്ട പോലിഴയും പെണ്ണിൻ്റെ ഉടലിനോടല്ല, ഒരു നൂലട്ട പോലിഴയും പെണ്ണിൻ്റെ ഉടലിനോടല്ല, വിശക്കുമ്പോൾ ഊരിലിറങ്ങുന്ന നരഭുക്കാം കടുവയിൽ. ഒരു നൂലട്ട പോൽ ഇഴയും പെണ്ണിൻ്റെ ഉടലിനോടല്ല, വിശക്കുമ്പോൾ ഊരിലിറങ്ങുന്ന നരഭുക്കാം കടുവയിൽ. ഇനിയുമുണ്ണികൾ ഉറങ്ങുമ്പോൾ അതിൻ മുരൾച്ച കേൾക്കാവൂ. ഇനിയും ഉണ്ണികൾ ഉറങ്ങുമ്പോൾ അതിൻ മുരൾച്ച കേൾക്കാവൂ. മലയുടെ താഴെ വയലിനക്കരെ കതകിനപ്പുറം. അവളുടെ നാവിന്നെടുത്തു വേറൊരു കുരലിൽ ചേർക്കാവൂ. ഇറയത്തെ എച്ചിലു രുചിച്ചിരുന്നൊരു കൊടിച്ചീലല്ല. അവളുടെ നാവിന്നെടുത്തു വേറൊരു കുരലിൽ ചേർക്കാവൂ. ഇറയത്ത് എച്ചില് രുചിച്ചിരുന്നൊരു കൊടിച്ചീലല്ല. വിശക്കുമ്പോൾ ഇര വളഞ്ഞു കൊന്നു തിന്നുന്ന ചെന്നായിൽ. പുരങ്ങളും ജനപദങ്ങളും ചൂഴും വനവഹ്നികളിൽ അവൾ തന്നുഗ്രമാം വിശപ്പു ചേർക്കാവൂ. പുരങ്ങളും ജനപദങ്ങളും ചൂഴും വനവഹ്നികളിൽ അവൾ തന്നുഗ്രമാം വിശപ്പു ചേർക്കാവൂ. കലർത്തിയിടാവൂ ഞാൻ അവൾ തൻ വേദന ചലവും ചോരയും ഒലിക്കും സന്ധ്യയിൽ. കലർത്തിയിടാവൂ ഞാൻ അവൾ തൻ വേദന ചലവും ചോരയും ഒലിക്കും സന്ധ്യയിൽ. അവളുടെ ശാപമണയ്ക്കാവൂ വിളനിലങ്ങളെ ഉണക്കിടുന്ന സൂര്യനിൽ.
അവളുടെ ശാപമണയ്ക്കാവൂ വിളനിലങ്ങളെ ഉണക്കിടുന്ന സൂര്യനിൽ. വസൂരിമാലകൾ കുരുത്ത വ്യോമത്തിൽ ബലിമൃഗമായിട്ടെടുത്തിടാവൂ ഞാനവളുടെ മൃതി. വസൂരിമാലകൾ കുരുത്ത വ്യോമത്തിൽ ബലിമൃഗമായിട്ടെടുത്തിടാവൂ ഞാനവളുടെ മൃതി, ഞാൻ അവളുടെ മൃതി.